രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. RADHAE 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 RADHAE, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു.
RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ശ്രീബുദ്ധന്റെ കഥ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഈ ചാനലിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ അല്പം മുമ്പ് കണ്ടു കാണും. അത് സ്കിപ്പ് ചെയ്ത് വന്നവർ ചാനലിൽ എന്തൊക്കെ ഉണ്ടെന്നറിയാൻ അത് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കിട്ടുന്നതാണ്. എങ്കിലും കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായി എന്ന വീഡിയോ ഉണ്ട്, അത് നിങ്ങൾ പ്രത്യേകം കാണുക. ശ്രീബുദ്ധന്റെ മറ്റു ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതാണ് ആദ്യമായിട്ട് കാണുന്നവർ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം മണിപത്മേഹും. ഓം സർവശക്തിൈക്യരൂപശ്രീ മൂകാംബായേ നമോ നമഃ. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ബർസാനെ വാലി രാധാറാണി കി ജയ്. എന്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എന്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പൊ ശ്രീബുദ്ധന്റെ ജീവിതകഥ ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞത് നിർത്തിയത് ഓർമ്മയുണ്ടല്ലോ. ശ്രീബുദ്ധൻ, അതായത് സിദ്ധാർത്ഥൻ തന്റെ കിരീടങ്ങളെല്ലാം അഴിച്ചു വച്ചു, മുടികൾ മുറിച്ചു. ആ സമയത്തൊരു ദേവത വന്ന് ശ്രീബുദ്ധന് മഞ്ഞ വസ്ത്രം നൽകി. ബുദ്ധൻ ആ മഞ്ഞ വസ്ത്രവും ധരിച്ചു. എന്നിട്ട് ആ കന്തകൻ എന്ന കുതിരയുടെ അടുത്ത് ചെന്നു. കുതിരയുടെ അടുത്ത് ചെന്നിട്ട് ബുദ്ധൻ പറഞ്ഞു, നീ മാത്രമാണ്, നീ എന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. മറ്റുള്ളവരൊക്കെ എന്നെ സ്നേഹിക്കുന്നത് എന്നിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണ്. പക്ഷേ അല്ലയോ കന്തക, ഈ കുതിരയായ നിനക്ക് എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാനാണ്? അതുകൊണ്ട് നിന്നോടെനിക്കെന്നും സ്നേഹമാണ് എന്ന് പറഞ്ഞ് ശ്രീബുദ്ധൻ സിദ്ധാർത്ഥൻ മുന്നോട്ടേക്ക് നടന്നു. നടന്ന സമയത്ത് പെട്ടെന്ന് കന്തകന്റെ ഭാവം മാറി. അവൻ തലയൊന്ന് കുലുക്കി, അവനൊന്ന് അലറി വിളിച്ചു.
അലറിക്കരഞ്ഞു വിളിച്ചു. അപ്പോൾ ബുദ്ധൻ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയ ബുദ്ധൻ കണ്ടു, അവൻ ചുരമാന്തുന്ന കണക്ക് കാലുകൾ നിലത്തിട്ട് മാന്തുകയാണ്. അവൻ ശിരസ് കൊടയുകയാണ്. അവൻ്റെ ഭാവം വല്ലാതെ മാറുകയാണ്. കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുകയാണ്. ബുദ്ധൻ നടന്ന് അവൻ്റെ അടുക്കലെത്തി. അവൻ കരഞ്ഞുകൊണ്ട് ബുദ്ധൻ്റെ പാദങ്ങളിൽ വീണു. ആ പാദത്തിൽ ആ കന്ദകൻ എന്ന കുതിര തൻ്റെ മുഖം ചേർത്തു. മുഖം ചേർത്ത ആ നിമിഷം കന്ദകൻ ഹൃദയം പൊട്ടി മരിച്ചു. കന്ദകൻ്റെ ജീവൻ അവിടെ വെച്ച് തീർന്നു. കന്ദകൻ ഹൃദയം പൊട്ടി മരിച്ചു. കന്ദകൻ മരിച്ച നിമിഷത്തിൽ ദേവതകൾ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഈ കന്ദകൻ പിന്നീട് 33 ദേവകളുടെ സ്വർഗത്തിൽ പുനർജനിച്ചു. 33 ദേവകളുടെ സ്വർഗത്തിൽ കന്ദകൻ പുനർജനിച്ചു. ബുദ്ധനാകട്ടെ ഒന്നും മിണ്ടാതെ ശാന്തമായി ആ കുതിരയുടെ ദേഹത്ത് തലോടിയിട്ട് ബുദ്ധൻ മുന്നോട്ടേക്ക് നടന്നു. ഈ സമയത്ത് ചന്ദനാകെ തകർന്നുപോയി. ചന്ദൻ വല്ലാതെ നിലവിളിച്ചു. നിലവിളിച്ച ചന്ദൻ തിരികെ നടന്നു. ചന്ദന് നടക്കാൻ വയ്യ. ഇങ്ങോട്ട് ഒരു രാത്രി കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. പക്ഷേ ചന്ദൻ തിരിച്ചു കൊട്ടാരത്തിലെത്തിയപ്പോൾ 8 രാത്രികളെടുത്തു. 8 ദിവസങ്ങൾക്ക് ശേഷമാണ് ചന്ദൻ അവിടെ എത്തിയത്. ചന്ദനെ കണ്ടതും അവിടുത്തെ ജനങ്ങളെല്ലാം ഓടിക്കൂടി. ചന്ദൻ മാത്രം വരുന്ന കണ്ടിട്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ പ്രാണനായ സിദ്ധാർത്ഥനെ വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണോ വന്നത്? നിങ്ങൾ ദുഷ്ടനാണ്, നിങ്ങൾ ദുഷ്ടനാണ്. ഞങ്ങൾക്ക് സിദ്ധാർത്ഥനില്ലാത്ത ഈ രാജധാനിയിൽ ജീവിക്കാൻ പോലും വയ്യ. കുറച്ചു പേര് പറഞ്ഞു, ഞങ്ങളും വനത്തിലേക്ക് പോവുകയാണ്. സിദ്ധാർത്ഥനിരിക്കുന്ന വനം നഗരമാണ്, സിദ്ധാർത്ഥനില്ലാത്ത നഗരമാണ് വനമെന്ന് പറയുന്നത്. ചന്ദനൊന്നും മിണ്ടിയില്ല. ചന്ദൻ കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തിയ നിമിഷം രാജാവ് വന്നു. രാജാവ് അതീവ ദുഃഖിതനായിരുന്നു. ബുദ്ധൻ തിരിച്ചു വരാൻ വേണ്ടി 8 ദിവസമായിട്ട് രാജാവ് കടുത്ത ഉപവാസത്തിലായിരുന്നു. രാജാവിനോട് ചന്ദൻ പറഞ്ഞു, പൊറുക്കണം മഹാപ്രഭു, പൊറുക്കണം. അടിയൻ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, വന്നില്ല, വന്നില്ല. അടിയനോട് പൊറുക്കണേ, അടിയനോട് പൊറുക്കണേ എന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ കണ്ണുനീർ വാർത്തു. ഈ സമയത്തായിരുന്നു യശോദയുടെ വരവ്. യശോദ ചോദിച്ചു, ചന്ദ, നിങ്ങൾ 3 പേരാണ് ഇവിടുന്ന് പോയത്, എന്നിട്ട് ഒരാളായിട്ട് മാത്രം നീ തിരിച്ചു വന്നിരിക്കുന്നു. നീ ചതിയനാണ്, നീ ചതിയനാണ് ചന്ദ. എവിടെ, എവിടെ എൻ്റെ പ്രാണനാഥൻ? എവിടെ എൻ്റെ പ്രാണനാഥനില്ലാതെ നീ എന്തിനാണ് വന്നത്? നീ ചതിക്കുകയായിരുന്നു അദ്ദേഹത്തെ. ചന്ദൻ പറഞ്ഞു, എന്നോട് പൊറുക്കണം, ഞാനൊന്നും ചെയ്തിട്ടില്ല.
ആകാശത്ത് നിന്ന് ദേവതകളാണ് വന്നത്. ദേവതകൾ വന്നിട്ട് കന്ദകൻ എന്ന കുതിര, ആ കുതിരയെ താങ്ങിക്കൊണ്ടാണ് പോയത്. അതുകൊണ്ടാണ് ശബ്ദം കേൾക്കാഞ്ഞത് എന്ന് മാത്രവുമല്ല, ഇവിടുത്തെ വാതിലുകൾ ഒന്നൊന്നായി തുറന്നു കൊടുത്തതും ആകാശത്തിലെ ദേവതകളാണ്. ഞാൻ പറയുന്നത് സത്യമാണ്, എന്നെ വിശ്വസിക്കൂ, എന്നെ വിശ്വസിക്കൂ. യശോദ പൊട്ടിക്കരഞ്ഞു. പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, ഒറ്റ ദിവസം മാത്രമായ എൻ്റെ മകൻ രാഹുലൻ, ആ രാഹുലനെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ പ്രാണനാഥൻ എങ്ങനെ പോകാൻ തോന്നി? എൻ്റെ രാഹുലൻ എന്ത് നിർഭാഗ്യവാനാണ്. അവൻ ജനിച്ചു വീണപ്പോൾ തന്നെ അവനവൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാൻ തുടങ്ങി. ബുദ്ധൻ്റെ വളർത്തമ്മ മായാദേവി, ഗൗതമി എന്നും പറയാറുണ്ട്, അവരപ്പോഴേ ബോധശൂന്യയായി നിലം വിധിച്ചു. രാജാവ് വിങ്ങി വിങ്ങിക്കരഞ്ഞു. ഇത് കണ്ടിട്ട് രാജാവിൻ്റെ മന്ത്രി പറഞ്ഞു, പ്രധാനപ്പെട്ട മന്ത്രി പറഞ്ഞു, മഹാരാജാവേ, സമാധാനമായിട്ടിരിക്കൂ, ഞങ്ങൾ ബുദ്ധൻ പോയ വനത്തിലേക്ക് പോകാൻ പോവുകയാണ്. അവിടെ ചെന്ന് സിദ്ധാർത്ഥനെ ഞങ്ങൾ പ്രേരിപ്പിച്ച് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. യശോദനൊന്നും മിണ്ടിയില്ല. അങ്ങനെ സിദ്ധാർത്ഥനെ തേടി മന്ത്രിമാരും കൂട്ടരും പുറപ്പെട്ടു. ഈ സമയത്ത് സിദ്ധാർത്ഥ രാജകുമാരൻ ആ കന്ദകൻ എന്ന കുതിരയുടെ മരണത്തിന് ശേഷം അദ്ദേഹം നേരെ നടന്നു. അങ്ങനെ നടന്ന് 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 നമ്മുടെ ബോധിസത്വൻ, ഇവിടം മുതൽ സിദ്ധാർത്ഥനെ ബോധിസത്തൻ എന്നാണ് വിളിക്കുന്നത്. എന്താണ് ബോധിസത്തൻ? ബോധത്തിൻ്റെ ശരീരത്തോടു കൂടിയവൻ, എന്തും ബോധപൂർവം ചെയ്യുന്നവൻ. നിങ്ങളാരും ബോധത്തിൻ്റെ ശരീരത്തോടു കൂടിയവനല്ല, നിങ്ങൾ ചിന്തകളുടെ ശരീരത്തോടു കൂടിയവനാണ്. ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ചിട്ടാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ബോധിസത്വൻ എന്ന് പറഞ്ഞാൽ ബോധത്തിൻ്റെ ശരീരത്തോടു കൂടിയവൻ. അങ്ങനെ ബുദ്ധൻ മുന്നോട്ട് നടന്ന് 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 രത്നഗിരിയിലെ ഗുഹയിലെത്തി. വളരെ പരിശുദ്ധമായ സ്ഥലമാണ് രത്നഗിരി. അവിടം ബിംബിസാര മഹാരാജാവിൻ്റെ നഗരമാണത്. ആ രത്നഗിരിയിലെത്തുന്നവർ പാതുകങ്ങൾ ഊരി വെളിയിൽ വയ്ക്കും, തല കുനിച്ച് നമിക്കും. അത്ര പവിത്രമായ ഇടം. ഇതിനേക്കാൾ പുണ്യമാർന്ന ഒരു സ്ഥലം ലോകത്തെവിടെയുമില്ല. സിദ്ധാർത്ഥൻ അവിടെ താമസമാക്കി. ആ സമയത്ത് മന്ത്രിയെത്തി. മന്ത്രിയും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു അനുചായിയും മുഖ്യ പുരോഹിതനുമെത്തി. അവര് സിദ്ധാർത്ഥനോടാവുന്നതും പറഞ്ഞു. സിദ്ധാർത്ഥൻ പറഞ്ഞു, ഇല്ല, എനിക്ക് രണ്ടിലൊന്നറിയണം. അറിഞ്ഞതിന് ശേഷം ഈ മരണത്തിൽ നിന്ന് മോക്ഷം നേടാനുള്ള മാർഗം ഞാൻ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങയുടെ വേർപാടിൽ പിതാവ് തളർന്നുപോയി. അപ്പോൾ സിദ്ധാർത്ഥൻ ചോദിച്ചു, ഞാൻ തിരിച്ചു വരാം, മരണം ഞങ്ങളെ വേർപെടുത്തില്ല എന്ന് ഉറപ്പു തരുമെങ്കിൽ. ഞാൻ തിരിച്ചു വന്നാലും ഒരു ദിവസം മരണം എന്നെയും എൻ്റെ പിതാവിനെയും വേർപെടുത്തും, അതുകൊണ്ട് ഞാൻ തിരിച്ചു വരില്ല. ഒടുവിൽ അവർ നിരാശരായി പുറത്തിറങ്ങി. എന്നിട്ട് മന്ത്രി സിദ്ധാർത്ഥന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഒരാളെ അവിടെ ഏർപ്പെടുത്തി. സിദ്ധാർത്ഥനാകട്ടെ അവിടെ ഇരുന്ന് തപസ്സനുഷ്ഠിച്ചു. അടുത്ത ദിവസം മുതൽ ഭിക്ഷാപാത്രവുമായി പട്ടണത്തിലേക്കിറങ്ങും. ആളുകൾ അമ്പരന്ന് പോയി. ദേവതുല്യമായ ശരീരം കാണുന്ന മാത്രയിൽ ആളുകൾ ഓടി വരാൻ തുടങ്ങി. ഓടി വന്ന് ഭിക്ഷാപാത്രത്തിൽ ധാന്യവും പാലപ്പവും എല്ലാം ഇടാൻ തുടങ്ങി. ഭിക്ഷാപാത്രം വളരെ വേഗത്തിൽ വേഗത്തിൽ നിറയാൻ തുടങ്ങി. കുട്ടികളാകട്ടെ ഓടി വന്ന് നമസ്കരിക്കാൻ തുടങ്ങി. യുവതികളും അദ്ദേഹത്തെ കൺകുളിർക്ക കാണാൻ തുടങ്ങി. ഭിക്ഷാപാത്രം എപ്പോഴാണോ നിറയുന്നത് ആ സമയത്ത് ബുദ്ധൻ തിരിച്ചു പോകും. അവിടെ ശൂന്യമായ ഒരു സ്ഥലത്തേക്ക് ചെന്നിരിക്കും. ആ ശൂന്യമായ സ്ഥലത്ത് ചെന്നിരുന്ന് ശ്രീബുദ്ധൻ ധ്യാനിക്കും. അവിടെ തന്നെ പല പല ഋഷിമാരുമുണ്ടായിരുന്നു. ഇടയ്ക്ക് അവരുമായി ചെല്ലും. അവരുമായി ചെന്നിട്ട് ഇതിനെക്കുറിച്ച് ആശയവിനിമയം നടത്തും. അവരൊക്കെ ആകട്ടെ ആത്മാവിൽ വിശ്വസിക്കുന്നു. ബുദ്ധനാകട്ടെ ആത്മാവിനും പുനർജന്മ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ബുദ്ധൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുമായി യോജിച്ചു പോകാൻ ബുദ്ധന് കഴിഞ്ഞില്ല. ഒരു ദിവസം നമ്മുടെ സിദ്ധാർത്ഥ രാജകുമാരൻ ധ്യാനത്തിൽ നിന്നുണർന്നു. അങ്ങനെ ധ്യാനത്തിൽ നിന്നുണർന്ന സിദ്ധാർത്ഥൻ ഒരു കാഴ്ച കണ്ടു. എന്താണ് ആ കാഴ്ച? ഒരു പറ്റം ആടുകളെ മേയിച്ചു കൊണ്ടുപോകുന്നു. കൂട്ടത്തിൽ ഒരു പെണ്ണാട്, അവൾക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അതിൽ ഒരു കുഞ്ഞിന് ആ ലേശം എന്തോ പരിക്ക് പറ്റിയിരിക്കുന്നു. അത് മുടന്തി മുടന്തിയാണ് നടക്കുന്നത്. അതിൻ്റെ മുറിവിൽ നിന്ന് ചോര ഇങ്ങനെ ഒലിക്കുന്നു. അതേസമയം അതിൻ്റെ മറ്റേ കുഞ്ഞാട് തുള്ളിച്ചാടി നടക്കുന്നു. അപ്പൊ തള്ളയാടാകട്ടെ ആകെ വിഷമത്തിലാണ്. കാരണം ഇതിലേതെങ്കിലും ഒരു കുഞ്ഞിനെ തനിക്ക് നഷ്ടപ്പെടുമോ എന്ന പേടി. ഒരു കുഞ്ഞിന് നടക്കാൻ വയ്യ, മറ്റേ കുഞ്ഞാകട്ടെ വേഗം മുന്നിലേക്ക് പോകുന്നു. സിദ്ധാർത്ഥൻ രത്നഗിരിയിലെ ഗുഹയിലിരുന്ന് ഇത് തന്നെ നോക്കിക്കൊണ്ടേയിരുന്നു. സിദ്ധാർത്ഥന്റെ മനസ്സ് ആർദ്രമായി. സിദ്ധാർത്ഥൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് വിചാരിച്ചു, തപസ്സനുഷ്ഠിക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ദുഃഖിക്കുന്നവരുടെ കണ്ണുനീരൊപ്പുന്നത്. സിദ്ധാർത്ഥൻ നടന്നു നടന്ന് ഈ ആട്ടിൻപറ്റത്തിന്റെ അടുക്കലെത്തി. അടുക്കലെത്തിയതിന് ശേഷം പരിക്കേറ്റ ആടിനെ കയ്യിലെടുത്തു. പരിക്കേറ്റ ആടിനെ കയ്യിലെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തു. ചേർത്തിട്ട് സിദ്ധാർത്ഥൻ ആ മാതാവായ തള്ളയാടിനോട് പറഞ്ഞു, പാവമമ്മേ, നിന്റെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു. നീ പോകുന്നിടത്തൊക്കെ നിന്റെ മുടന്ത് വെച്ച കുഞ്ഞിനെയും ചുമലിലേറ്റി ഞാനും വരും. നീ വിഷമിക്കണ്ട. നീ മുടന്തില്ലാത്ത കുഞ്ഞാടിനെ ശ്രദ്ധിച്ചുകൊള്ളൂ. പരിക്കേറ്റ ഇവനെ ഈ നിമിഷം മുതൽ ഞാനാണ് ചുമക്കുന്നത്. ആ ഗുഹയിലെ ധ്യാനത്തേക്കാൾ എത്രയോ ഭേദമാണിത്. അങ്ങനെ സിദ്ധാർത്ഥൻ ആടുകളെയും ചുമന്നുകൊണ്ട് കുറേ ദൂരം ഈ കുഞ്ഞാടിനെയും ചുമന്നുകൊണ്ട് സിദ്ധാർത്ഥൻ നടന്നു. അങ്ങനെ കുറച്ചു ദൂരം നടന്നു. ആ സമയത്ത് സിദ്ധാർത്ഥൻ ഇടയന്മാരോട് ചോദിച്ചു, അല്ല ചങ്ങാതിമാരെ, നിങ്ങൾ ഉച്ചയ്ക്ക് എന്തിനാണ് ഈ ആട്ടിൻപറ്റങ്ങളെ ഇങ്ങനെ ആട്ടിയിറക്കുന്നത്? ആട്ടിൻകൂട്ടത്തെ സന്ധ്യക്കല്ലേ നമ്മൾ കൂട്ടിലാക്കുന്നത്? ഇതെന്താണ് ഇത്രയ്ക്ക് നേരത്തെ? അപ്പൊ ആട്ടിടയന്മാര് പറഞ്ഞു, അല്ലയോ പൊന്ന് തമ്പുരാനെ, ഇത് രാജാവിന്റെ കൽപ്പനയാണ്. ബിംബിസാര മഹാരാജാവ് ദേവപൂജ നടത്തുന്നു. ആ ദേവപൂജയ്ക്കായിട്ട് 100 ചെമ്മരിയാടിനെയും 100 കോലാടിനെയും വെട്ടുന്നു, കുരുതി കൊടുക്കുന്നു. ദേവപൂജയ്ക്കുള്ള വഴിപാടാണിത്. വളരെ നേരത്തെ ഈ ആടുകളെ ഞങ്ങൾക്ക് കൊട്ടാരത്തിൽ എത്തിക്കണം. ഞങ്ങൾ വേഗം പോട്ടെ തമ്പുരാനെ. സിദ്ധാർത്ഥന്റെ മനസ്സ് വല്ലാതെ നൊന്തു. ഈ 100 കോലാടുകളെയും ഈ 100 ചെമ്മരി ആടുകളെയും കൊല്ലാൻ വേണ്ടിയാണ് കൊണ്ടുപോകുന്നതെന്ന വാർത്ത സിദ്ധാർത്ഥനെ ഉലച്ചു കളഞ്ഞു. സിദ്ധാർത്ഥന്റെ മനസ്സ് നൊന്തു. സിദ്ധാർത്ഥൻ പറഞ്ഞു, ഞാനും വരുന്നു, ഞാനും അങ്ങോട്ടേക്ക് തന്നെ വരുന്നു. സിദ്ധാർത്ഥൻ ആ ഇടയന്മാരുടെ പിന്നാലെ നടക്കാൻ തുടങ്ങി. ഇപ്പോൾ ഇതൊരു ഘോഷയാത്ര പോലെയാണ്. ഏറ്റവും മുമ്പിലായിട്ട് ആടുകള്, അതിന്റെ കൂടെ ആട്ടിടയന്മാര്, അതിന്റെ കൂടെ ആ മുറിവേറ്റ ആടിനെ ചുമലിലേന്തി സാക്ഷാൽ സിദ്ധാർത്ഥ രാജകുമാരൻ വെയിലും പൊടിയും സഹിച്ച് യാത്ര തുടരുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കരയുന്ന തള്ളയാടിനെ അദ്ദേഹം സമാധാനിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ നടന്ന് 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 ഒരാറ്റിന്റെ കരയിലെത്തി.
ആറ്റിൻ്റെ കരയിലെത്തിയപ്പോൾ ഒരു സ്ത്രീ അലറിക്കരഞ്ഞുകൊണ്ടുവരുന്നു. ഭഗവാനെ, ഭഗവാനെ, അങ്ങയെ കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നേത്. ബുദ്ധൻ അവിടെ നിന്നു. സിദ്ധാർത്ഥൻ നിന്ന സമയത്ത് കൂടെ വന്ന ആടുകളും ആട്ടിടയന്മാരും അവിടെ നിന്നു. ആ സ്ത്രീ പറഞ്ഞു, നോക്കൂ, എൻ്റെ മകൻ, എനിക്കവൻ മാത്രമേ ഉള്ളൂ. ഞാൻ അവനെ വളർത്തിക്കൊണ്ട് വരികയായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ മകൻ പൂക്കളുടെ ഇടയിലിരുന്ന ഒരു പാമ്പ്, ആ പാമ്പിനെ അവൻ എടുത്ത് തൻ്റെ ദേഹത്തോട് ചേർത്ത് വെച്ചു. ആ പാമ്പ് അവൻ്റെ കയ്യിൽ കൊത്തി. ഇപ്പോൾ അവൻ ചലിക്കുന്നില്ല, ഇപ്പോൾ അവൻ വാ തുറക്കുന്നില്ല. അവനെ രക്ഷിക്കണം, അവനെ രക്ഷിക്കണം, അവനെ രക്ഷിക്കാൻ അങ്ങേക്ക് മാത്രമേ കഴിയൂ. വൈദ്യന്മാർ പറയുന്നു അവൻ മരിച്ചുപോയെന്ന്. പക്ഷെ അങ്ങേക്ക് മരിച്ചവരെയും ജീവിപ്പിക്കാൻ കഴിയും. സിദ്ധാർത്ഥൻ ഒന്നും മിണ്ടിയില്ല. സിദ്ധാർത്ഥൻ അടുത്തു വന്നു. ആ വെള്ള തുണിയിട്ട് മൂടിയിരിക്കുന്ന കുഞ്ഞിൻ്റെ മുഖത്ത് നിന്നും ആ വെള്ള തുണി സിദ്ധാർത്ഥൻ മാറ്റി. മാറ്റിയതിന് ശേഷം തൻ്റെ സ്നേഹമസൃണമായ കൈകൾ കൊണ്ട് ആ കുഞ്ഞിനെ ഒന്ന് തലോടി. തലോടിയിട്ട് പറഞ്ഞു, അല്ലയോ അമ്മേ, അമ്മയുടെ മകനെ ജീവിപ്പിക്കാനുള്ള ഔഷധം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ ഔഷധം എന്തെന്ന് പറഞ്ഞു തരാം. പക്ഷേ അത് കൊണ്ടുവരേണ്ട ചുമതല അമ്മയുടേതാണ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ എന്തും ചെയ്യാം, ഞാൻ എവിടെ നിന്നും അത് കൊണ്ടുവരാം. എനിക്ക് കുറെ കറുത്ത കടുക് കൊണ്ടുവരണം. അത് ഒരു തോലം തൂക്കത്തിൽ കുറയാൻ പാടില്ല. അവർ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഓടിപ്പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥൻ പറഞ്ഞു, അച്ഛനോ അമ്മയോ കുട്ടിയോ വേലക്കാരോ ആരെങ്കിലും മരിച്ചിട്ടുള്ള വീട്ടിൽ നിന്നുമാകരുത്. ഒരു തോല തൂക്കത്തിൽ കുറയുകയും ചെയ്യരുത്. ആരും മരിക്കാത്ത വീട്ടിൽ നിന്ന് നീ കടുക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. ആ സ്ത്രീ ഓടിച്ചെന്നു. ഒരു വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്കൊരു തോല തൂക്കം കടുക് വേണം. അവർ പറഞ്ഞു, തരാമല്ലോ. ഈ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? അത് വേലക്കാരൻ മരിച്ചിട്ടുണ്ട്. അയ്യോ, എനിക്ക് വേണ്ട. അടുത്ത വീട്ടിൽ ചെന്നു. അവരും പറഞ്ഞു, കടുക് തരാമല്ലോ. അപ്പോൾ ചോദിച്ചു, ഈ വീട്ടിൽ ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? മരിച്ചിട്ടുള്ളവരുടെ എണ്ണമാണ് കൂടുതൽ ജീവിച്ചിരിക്കുന്നതിനെക്കാട്ടിയും. അങ്ങനെ കടുക് കൃഷി ഇറക്കുന്ന പാടത്തെത്തി. കടുക് കൃഷി ഇറക്കുന്ന പാടത്തെത്തിയിട്ട് പറഞ്ഞു, എനിക്ക് കടുക് വേണം. അവർ പറഞ്ഞു, തരാമല്ലോ. ആരെങ്കിലും മരിച്ചിട്ടുണ്ടോ? ഇത് ഇറക്കിയ ആള് തന്നെ മരിച്ചുപോയല്ലോ. ആ സ്ത്രീ വൈകുന്നേരം വരെ ഓരോ വീടുകൾ കയറിയിറങ്ങി കയറിയിറങ്ങി നേരം അപ്പോഴേക്കും ഒരുപാട് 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 പോയിരുന്നു.
ആ കുറേ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ തിരിച്ചു വന്നു. ആ തിരിച്ചു വരുന്ന വരവിൽ അവരുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥനൊന്നും മിണ്ടിയില്ല. ആ സ്ത്രീ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി. ആരും മരിക്കാത്ത ഒരു വീടുമില്ല. എന്നെ അത് ബോധ്യപ്പെടുത്താനാണ് അങ്ങ് ശ്രമിച്ചത്. ഭഗവാനെ, എനിക്ക് മരണത്തിൽ ദുഃഖമില്ല, എൻ്റെ കുഞ്ഞു മരിച്ചതിൽ ദുഃഖമില്ല. പക്ഷേ അങ്ങയുടെ കൂടെ എന്നെയും ഒരു സന്യാസിനിയായി സ്വീകരിക്കണം. അപ്പൊ ശ്രീബുദ്ധൻ പറഞ്ഞു, ഇപ്പോഴല്ല, ഞാൻ ഒരിക്കലും ഇതിൻ്റെ സന്യാസിയായിട്ടില്ല, എനിക്ക് ജ്ഞാനോദയം കിട്ടിയില്ല, കിട്ടിയതിന് ശേഷമാകട്ടെ, ഇപ്പോൾ സമാധാനത്തോടെ തിരിച്ചു പോകൂ. അങ്ങനെ ആ സ്ത്രീ സമാധാനത്തോടുകൂടി അവിടെ നിന്ന് തിരിച്ചുപോയി. അങ്ങനെ ആട്ടിടയനും സിദ്ധാർത്ഥനും കൂടി വീണ്ടും യാത്ര തുടർന്നു. അവർ ബിംബിസാരൻ്റെ നഗരത്തിലെത്തി. നേരം സന്ധ്യയായി. സിദ്ധാർത്ഥനെ കണ്ട ആളുകൾ അമ്പരന്നു. അവന് ചന്തപ്രദേശത്ത് കൂടി നിന്ന ആൾക്കാർ സിദ്ധാർത്ഥനെ കണ്ടപ്പോൾ അവർ വഴി ഒഴിഞ്ഞു കൊടുത്തു. എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി. കറവക്കാരൻ അവൻ്റെ കറവ നിർത്തി. അവൻ പോലും അറിയാതെ അവൻ്റെ കൈതട്ടി പാല് നിലത്തുകൂടി ഒഴുകാനായിട്ട് തുടങ്ങി. കൊല്ലപ്പണിക്കാരൻ അവൻ ചുട്ടുപഴുത്ത ഇരുമ്പിലടിക്കാനായി പൊക്കിയെടുത്ത കൂടം അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് നിന്നു. യുവതികൾ വീടിൻ്റെ ജനാലകൾ തുറന്ന് ആ വലിയ മനുഷ്യൻ്റെ വരവ് നോക്കുകയാണ്. എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്. ഇതാരാണ്, ഇതാരാണ് ഈ വരുന്നത്? ഒരസാധാരണമായ തേജസ്സുള്ള ഒരു കുമാരനിതാ നടന്നു വരുന്നു. അവരിന്നു വരെ ഇത്രയും തേജസ്സുള്ള ഒരാളെ കണ്ടിട്ടില്ല. ഈ വാർത്ത ബിംബിസാരൻ്റെ കാതുകളിലെത്തി. ആരോ ഓടിച്ചെന്ന് ബിംബിസാരൻ്റെ അടുത്ത് പറഞ്ഞു, നോക്കൂ, യജ്ഞത്തിൻ്റെ സമാപനത്തിനായി ബലിക്ക് വേണ്ടി കൊണ്ടുവരുന്ന ആട്ടിടകൾ, ആ ആട്ടിനെ മേയ്ക്കുന്നത് ഒരു ചൈതന്യം നിറഞ്ഞ സന്യാസിയാണ്, ഒരു ദിവ്യ മുനിയാണ് അതിനെ ആട്ടിത്തെളിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ ബിംബിസാരൻ പറഞ്ഞു, എന്ത് ദിവ്യമുനിയോ? ദിവ്യനായ മുനി ആട്ടിനെ തെളിച്ചു കൊണ്ടുവരുന്നു? അതേ മഹാരാജാവേ, ഒരു ദിവ്യനായ മുനിയാണ് കൊണ്ടുവരുന്നത്. ബ്രാഹ്മണരപ്പോഴും ഹോമകുണ്ടത്തിലേക്ക് കൊല്ലുന്ന ആടിൻ്റെ മാംസം ഹോമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു കോലാടിനെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ആ ആടിൻ്റെ കഴുത്തിലേക്ക് ഇവർ കത്തി ഓങ്ങി. കത്തി ഓങ്ങിയതിന് ശേഷം പുരോഹിതന്മാർ മന്ത്രം ജപിക്കാൻ തുടങ്ങി. ഇതാ ബിംബിസാരൻ സമർപ്പിക്കുന്നു.
ബിംബിസാരന്റെ ദോഷങ്ങളെ സമർപ്പിക്കുന്നു. നിണം കൊണ്ട് പ്രസാദിക്കുക ദേവതകളെ, പിണം കൊണ്ട് പ്രസാദിക്കുക ദേവതകളെ. അഗ്നിയിൽ കത്തിയെരിയുന്നുള്ള സ്വാദുള്ള മാംസം കണ്ട് ബിംബിസാര മഹാരാജാവിന്റെ സകല ദുഷ്കൃത്യങ്ങളും ഇല്ലാതാകണേ. ബിംബിസാരന് ആ സർവവിധ ഐശ്വര്യങ്ങളും കൊടുക്കണേ. ബിംബിസാരന്റെ സകലവിധ കഷ്ടങ്ങളും ദുരിതങ്ങളും ജന്മപാപങ്ങളും ഇല്ലാതാകാൻ ഞാനിതാ വെട്ടുന്നു, ഞാനിതാ വെട്ടുന്നു എന്ന് പറഞ്ഞ് ആ മഴുകെടുത്ത് ആ കെട്ടിയിട്ടിരിക്കുന്ന ചെമ്മരിയാടിനെ വെട്ടാനായി ആഞ്ഞു ഊങ്ങിയതും പറഞ്ഞു, അരുത്, അരുത്. രാജാവും കൊട്ടാരത്തിലെ ആളുകളും സ്തംഭിച്ചു നിന്നു. രാജാവിന്റെ യജ്ഞശാലയിൽ കയറി അരുതെന്നിന്നുവരെ ആരും പറഞ്ഞിട്ടില്ല, ഒരാൾ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇതാ ആദ്യമായിട്ട് ബിംബിസാരന്റെ കൊട്ടാരത്തിൽ ഒരു എതിർശബ്ദമുണ്ടാകുന്നു. പക്ഷേ വളരെ ശാന്തമായി. എന്നിട്ട് സിദ്ധാർത്ഥൻ പറഞ്ഞു, മഹാരാജാവേ, അതിനെ വെട്ടരുത്, അതിനെ വെട്ടരുതെന്ന് പറയൂ മഹാരാജാവേ. രാജാവ് ഒന്നും മിണ്ടിയില്ല. ബ്രാഹ്മണരിങ്ങനെ നിശ്ചലരായി നോക്കി നിൽക്കുകയാണ്. അപ്പൊ സിദ്ധാർത്ഥൻ വന്നു. സിദ്ധാർത്ഥൻ വന്ന് ആ കെട്ടിയിട്ടിരിക്കുന്ന ആടിനെ അഴിച്ചുവിട്ടു. ആ ആട് നന്ദിയോടുകൂടി ഒന്ന് നോക്കി തുള്ളിച്ചാടി ഓടിപ്പോയി. ആ യജ്ഞം നടത്തിയിരുന്ന ബ്രാഹ്മണർ സ്തംഭിച്ചു നിൽക്കുകയാണ്. ബിംബിസാരൻ സ്തംഭിച്ചു നിൽക്കുകയാണ്. ബിംബിസാരന്റെ മന്ത്രിയും മറ്റുള്ളവരും സ്തംഭിച്ചു നിൽക്കുകയാണ്. അതേ, മഹാരാജാവിന്റെ യജ്ഞം മുടക്കാൻ ധൈര്യം കാട്ടിയിരിക്കുന്നു. ആ മനുഷ്യനാകട്ടെ ശാന്തനായി നിൽക്കുന്നു. അനീതിക്കെതിരെ, അനീതിക്കെതിരെ ഈ ലോകത്തുയർന്ന ആദ്യത്തെ ശബ്ദമാണ് ബുദ്ധന്റേത്. അനീതിക്കെതിരെ മിണ്ടാപ്രാണികൾക്ക് വേണ്ടി ഉയർന്ന ആദ്യത്തെ ശബ്ദമായിരുന്നു ശ്രീബുദ്ധന്റേത്. ബിംബിസാര മഹാരാജാവ് ശ്രീബുദ്ധനെ തന്നെ തിരിച്ചു നോക്കി. ബ്രാഹ്മണർ ബിംബിസാരനെ നോക്കിക്കൊണ്ട് നിന്നു. ബിംബിസാരന്റെ കൂടുള്ള ആൾക്കാര് വാൾപ്പിടിയിൽ പിടിമുറുക്കി ബിംബിസാരന്റെ ആജ്ഞയ്ക്കായി കാത്തുനിന്നു. അതെ, ബുദ്ധൻ പരമശാന്തനായി നിന്നു. പുതിയ ഒരു കൊടുങ്കാറ്റിന്റെ തുടക്കം, പുതിയ ഒരു കൊടുങ്കാറ്റിന്റെ തുടക്കം, പുതിയ ഒരു മാറ്റത്തിന്റെ തുടക്കം. അതെന്താണെന്നല്ലേ ഞാൻ അടുത്ത ബുധനാഴ്ച വീണ്ടും വരുന്നതാണ്. രാധേ രാധേ ഓ രാധേ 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 ബർസാനെ വാലി രാധാറാണി കി ജയ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.